കഴിഞ്ഞ മൂന്നാൽ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്ന ഒരു വീഡിയോ, മംഗലാംകുന്നിലെ umamaheswaran എന്ന ആനയെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ. അതിന് താഴെ വന്ന കമൻറ്റുകളിൽ ഒന്ന് ഇതാണ്: മംഗലാംകുന്നിലെ അയ്യപ്പനെ പറഞ്ഞുവിട്ടിടത്തേക്ക് ഉമാമഹേശ്വരനെയും പറഞ്ഞു വിടല്ലേ, ഒരു അപേക്ഷയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ ഒരു ആനപ്രേമി എന്ന നിലയിൽ ഒരുപാട് വിഷമം തോന്നി. ശരിയാണ്, ആന എന്ന് പറയുന്നത് ഒരു വന്യമൃഗജീവിയാണ്. അതിനെ ഇണക്കിയെടുക്കാൻ പറ്റില്ല, മെരുക്കിയെടുക്കാനേ പറ്റൂ. ഒരു പഴം കൊടുത്തിട്ട് ഇങ്ങോട്ട് വാടാ ആനേ എന്ന് പറഞ്ഞു വിളിച്ചാൽ അത് വരില്ല. അടി കൊടുക്കേണ്ടടുത്ത് അടി കൊടുക്കുക തന്നെ വേണം. പക്ഷേ ആ വീഡിയോയിൽ ആനയെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ ഏതൊരു ആനപ്രേമിക്കും വളരെ ഏറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളതിൽ കാണുന്നത്. കാര്യമൊക്കെ ശരി തന്നെ, umamaheswaran ഒരു വഴക്കാളിയായ ആന തന്നെയായിരുന്നു. umamaheswaran അന്നമനടയിൽ നിൽക്കുമ്പോൾ, അന്നമനട ഉമാമഹേശ്വരനായി നിൽക്കുമ്പോൾ, ആനക്കാരിൽ കേമന്മാരായ ആനക്കാരിൽ ഒരാൾ vazhakulam manoj. അദ്ദേഹം വളരെ ഭംഗിയായിട്ടാണ് ഉമാമഹേശ്വരനെ, ഈ വഴക്കാളിയെ കൊണ്ടു നടന്നിട്ടുള്ളത്. ഒരിടത്തും ഒരു ചീത്തപ്പേരും ഈ കൂട്ടുകെട്ട് ഇന്നവരെ ഉണ്ടാക്കിയിട്ടില്ല. ഈ ആന മംഗലാംകുന്നിൽ എത്തിയതിനു ശേഷമാണ് ഇത്രയും മോശമായ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഒരു ആനപ്രേമി എന്ന നിലയിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, അയ്യപ്പനെ വിട്ടിടത്തേക്ക് ഉമാമഹേശ്വരനെയും പറഞ്ഞുവിടല്ലേ, ഇതൊരു അപേക്ഷയാണ്.
ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് കയറിക്കേ. ഇവിടെ വാ, ഇങ്ങോട്ട് കയറിക്കേ.